ഒരു ഹോസ്പിറ്റലിൽ സിസേറിയൻ പറഞ്ഞിട്ട് മറ്റൊരു ഹോസ്പിറ്റലിൽ പോയി നോർമൽ ഡെലിവറി ആവുന്നത് ആദ്യ ഹോസ്പിറ്റലിന്റെ വീഴ്ചയാണോ അതോ ബിസിനസ് അടവോ? ഒരിക്കലും അല്ലാട്ടോ. ഒരു പേഷ്യന്റ് ലേബർ ട്രയൽ കിടക്കുമ്പോൾ പലതും സംഭവിക്കാം. അവിടെ അബ്സല്യൂട്ട് ഇൻഡിക്കേഷൻ ഫോർ സിസേറിയൻ ഉള്ള ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവാം. അതായത് അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ കുഞ്ഞ് പുറത്തെത്തിയില്ലെങ്കിൽ മരിച്ചു പോകുമെന്നുള്ള ഘട്ടമാണ്. അവിടെ സിസേറിയൻ നിർബന്ധം. എന്നാൽ മറ്റു പല സിറ്റുവേഷൻസും അബ്സല്യൂട്ട് അല്ല. ലൈക്ക് ലേബർ പ്രോസസ്സ് ഒത്തിരി ഡിലേഡ് ആയിട്ടിരിക്കുക, കുഞ്ഞിന്റെ ഹെഡ് ഇറങ്ങി വരാതിരിക്കുകയോ പൊസിഷൻ മാറിയോ ഇരിക്കുക, കുഞ്ഞ് ചെറിയ അളവിൽ മഷി ഇളക്കിയിരിക്കുക എന്നിവയൊക്കെ. ചിലപ്പോൾ വെയിറ്റ് ചെയ്താൽ പ്രശ്നങ്ങൾ സോൾവ് ആവുകയും നോർമൽ ഡെലിവറി ആവുകയും ചെയ്തേക്കാം. പ്രസവം നടന്ന എല്ലാവരും ഹാപ്പി. എന്നാൽ അത് നടന്നില്ലെങ്കിൽ സീരിയസ് കോംപ്ലിക്കേഷൻസ് ആന്റിസിപ്പേറ്റ് ചെയ്യാവുന്ന കണ്ടീഷൻസ് ആണ് ഇതൊക്കെ. അമ്മയ്ക്ക് heavy bleeding, P P H, അവസാന നിമിഷത്തെ സിസേറിയൻ വഴി ഗർഭപാത്ര ക്ഷതം, ഗർഭപാത്രം എടുത്തു കളയേണ്ട അവസ്ഥ, ഒരുപാട് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻസ്, കുഞ്ഞു മഷി കുടിച്ച് വെന്റിലേറ്ററിലാവുക മുതലായവയൊക്കെ. ഇതൊക്കെ വന്നാൽ നിങ്ങൾ ആരെയായിരിക്കും ബ്ലെയിം ചെയ്യുക? അത് മാത്രമല്ല, ഇത്തരം സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യാനുള്ള സൗകര്യം ആ ഹോസ്പിറ്റലുണ്ടോ? ഒരു twenty four hour blood bank, anaesthesia മറ്റു surgery doctor team, neonatal I C U, ventilator, ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമല്ലേ ആ ഡോക്ടർക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റൂ. ഈ സൗകര്യങ്ങളില്ലാത്ത ഹോസ്പിറ്റലിൽ ഇത്തരം സിറ്റുവേഷനിൽ സിസേറിയൻ നിയമം പോലും അലോഡാണ്. അമ്മയുടെയും കുഞ്ഞിന്റെയും സേഫ്റ്റി, ഇതാണ് എല്ലാവരുടെയും ലക്ഷ്യം. നിങ്ങൾ വഴക്കിട്ട് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാനുള്ള സൗകര്യം ചിലപ്പോൾ ഉണ്ടാവാം. അതല്ലെങ്കിൽ ഈ സമയം കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയിട്ടുണ്ടാവാം. അത് നിങ്ങളുടെ ഭാഗ്യം മാത്രമാണ്. നിങ്ങൾ അറിയേണ്ടത് ഇത്രയാണ്. സിസേറിയൻ ഒരിക്കലും ഒരു ശിക്ഷയായി കരുതാതിരിക്കുക. ഈ രക്ഷ കാരണമാണ് പല കുഞ്ഞുങ്ങളും ഇന്ന് ലോകം കണ്ടതും പല കുഞ്ഞുങ്ങൾക്ക് ഇന്ന് അമ്മമാരുള്ളത്. മറക്കാതിരിക്കുക.